Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മുത്തശ്ശനായിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എൻ്റെ മുത്തശ്ശൻ്റെ പേര് വി കൃഷ്ണൻ നമ്പൂതിരിയാണ്. മുത്തശ്ശൻ ഒരു റിട്ടയേർഡ് മാഷാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുത്തശ്ശൻ്റെ ഇൻ്റർവ്യൂവിലേക്ക് പോവാം. ഏ? മുത്തശ്ശൻ ജനിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആശുപത്രിയിൽ പോയത്?
ഏ?
മുത്തശ്ശൻ ജനിക്കുന്ന സമയത്തില്ലേ, ജനിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആശുപത്രിയിൽ പോയത്?
മുത്തശ്ശൻ ആ ആസ്പത്രിയിൽ പോയിട്ട് എടുത്തിട്ട് അമ്മ വല്യമ്മ എടുത്തിട്ട് കൊണ്ടുപോകും.
ആ.
ഒക്കത്തെടുത്തിട്ട് കൊണ്ടുപോകും. നടന്നിട്ട് പോകും.
മുത്തശ്ശന്റെ ചെറുപ്രായത്തിൽ സ്കൂളിൽ പോയതോ?
സ്കൂളിൽ പോയത് നടന്നിട്ട് സ്കൂളിൽ പോകും. ഒരു കാൽക്കൊടി ഓലക്കൊടിയെടുത്ത് പിന്നെ ഒരു കുപ്പായം ഇട്ടിട്ട് സ്കൂളിൽ പോകും.
ഉം. എല്ലാ ദിവസവും ഒരേ കുപ്പായാണോ അതോ എല്ലാ ദിവസവും വേറെ വേറെ?
അല്ല അല്ല, രണ്ട് കുപ്പായം ഇടും, രണ്ട് കുപ്പായം മാറി മാറി ഇടും.
ആ. പിന്നെ സ്കൂളിലെ പുസ്തകങ്ങളോ അങ്ങനെയല്ലായിരുന്നു?
സ്കൂളിലെ പുസ്തകങ്ങൾ അത്രയൊന്നുമില്ല. പുസ്തകങ്ങൾ ഒരു മലയാളം പുസ്തകം, പിന്നെ ഒരു അത്ര മലയാളം പുസ്തകം മാത്രമേ ഉള്ളൂ, വേറെ പുസ്തകങ്ങളൊന്നുമില്ല. നോട്ട് പുസ്തകമാണ് ബാക്കിയെല്ലാം. ആടുന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞാൽ എഴുതിക്കൊള്ളുക.
അപ്പൊ മുത്തശ്ശൻ എങ്ങനെയാ പുസ്തകം വാങ്ങിയത്?
പുസ്തകം വാങ്ങിയത് പൈസ കൊണ്ട് മാഷക്ക് പൈസ കൊണ്ട് കൊടുത്തിട്ട് മാഷ് പുസ്തകം തരും.
ആ. മുത്തശ്ശൻ സ്കൂളിൽ കൂട്ടുകാരുണ്ടായിനാ?
ഏ?
കൂട്ടുകാർ, സ്കൂളിൽ കൂട്ടുകാരുണ്ടായിനാ?
സ്കൂളിൽ പൂട്ടിയാൽ
കൂട്ടുകാർ, സ്കൂളിൽ കൂട്ടുകാർ.
സ്കൂളിൽ കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആരെല്ലാന്ന്?
ആരെല്ലാം ഉണ്ട്. ഏ?
ആരെല്ലാം കുറേ ആളുണ്ടോ?
കുറേ ആളുണ്ട്, കൂട്ടുകാരുണ്ട്. ക്ലാസ്സിലുള്ളവരെല്ലാം കൂട്ടുകാരുണ്ട്.
ആ. മുത്തശ്ശന്റെ സഹോദരി സഹോദരന്മാരുടെ പേരെല്ലാം എന്താണ്?
സഹോദരി സഹോദരന്മാരുടെ പേര് അല്ലേ?
ഉം.
എൻ്റെ സഹോദരി, മൂത്ത സഹോദരിയുടെ പേര് ദേവകി.
ഉം.
രണ്ടാമത്തെ സഹോദരിയുടെ പേര് അതിഥി.
ആ, ആതിഥി.
അതിഥി. അതിഥി, ആതിഥിയല്ല, അതിഥി.
അതിഥി.
അതിഥി. ഏ?
ആ.
പിന്നെ എൻ്റെ മൂത്ത സഹോദരനില്ല.
ആ.
ഏ?
ആ.
ഇളയ എൻ്റെ താഴെയുള്ള സഹോദരൻ്റെ പേര് നാരായണൻ.
ആ. ഇല്ല.
അതിൻ്റെ താഴെയുള്ള സഹോദരൻ്റെ പേര് വിഷ്ണു നമ്പൂതിരി.
ഉം. വിഷ്ണു.
വിഷ്ണു, വിഷ്ണു.
മുത്തശ്ശന്റെ ചെറുപ്രായത്തിൽ വന്യമൃഗങ്ങളെ കണ്ടിട്ടുണ്ടോ? പുലി. ചെറുപ്രായത്തിൽ വന്യമൃഗങ്ങളിലെ പുലി, സിംഹം, അങ്ങനെയുള്ള പുലിനെ എല്ലാം കണ്ടിട്ടുണ്ടോ?
പുലിനെ?
ആ.
പുലിനെ കണ്ടിട്ടില്ല. കാഴ്ച ബംഗ്ലാവ് പോയി കണ്ടിട്ടുണ്ട്.
ചെറുതാവുമ്പോ?
ചെറുതാകുമ്പോൾ ഒന്നുമല്ല, കുറേ വലുതായിട്ട്.
ആ.
ചെറുതാകുമ്പോൾ പുലിനൊന്നും കണ്ടിട്ടില്ല.
പിന്നെ ഈ ഗാന്ധിജീനെ പോലെയുള്ള നേതാക്കളെ കണ്ടിട്ടുണ്ടോ ചെറുതാവുമ്പോ?
ചെറിയ കുഞ്ഞാകുമ്പോൾ അല്ലേ?
ആ.
നേതാക്കളൊന്നും കണ്ടിട്ടില്ല. കുഞ്ഞാകുമ്പോൾ എവിടെയും പോകില്ല, എവിടെയും പോകാനാവും, നടന്നിട്ട് പോകണ്ടേ.
ആ.
നേതാക്കന്മാർ പയ്യന്നൂരേ വരുമല്ലോ. അപ്പോൾ നടന്നിട്ട് പോകാനാവും, ആരും പോകില്ല, ഇവിടുന്നൊന്നും ആരും പോകില്ല നേതാവിനെ കാണാൻ.
ആ. ഗാന്ധിജീനെ കണ്ടിട്ടുണ്ടോ?
ഗാന്ധിജിനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല. പിന്നെ സ്വാതന്ത്ര്യ സമരം കണ്ടിട്ടുണ്ടോ?
സ്വാതന്ത്ര്യ സമരമൊന്നും കണ്ടിട്ടില്ല.
മാങ്ങ ഇഷ്ടാണോ മുത്തശ്ശന്? മാങ്ങ ഇഷ്ടാണോ?
മാങ്ങ വല്ലാണ്ട് ഇഷ്ടമാണ്, നല്ലോണം ഇഷ്ടമാണ് മാങ്ങ, ഇഷ്ടം പോലെ തിന്നും.
ചക്കയും മാങ്ങയും ഉപയോഗിച്ച് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കലുണ്ട് പണ്ട് കാലത്ത്?
ചക്കയും മാങ്ങയും ഉപയോഗിച്ചിട്ട്, മാങ്ങ ഉപയോഗിച്ചിട്ട് മാങ്ങ കൂട്ടാൻ വെക്കും, മാങ്ങ പെരക്കാക്കും, പഴുത്ത മാങ്ങ കൂട്ടാൻ, പഴുത്ത മാങ്ങ പെരക്ക്, മാങ്ങ ഉപ്പിലിട്ടിട്ട്, അങ്ങനെ ഉപ്പിലിട്ടിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടെടുത്ത് തിന്നും.
പിന്നെ ചക്ക ഉപയോഗിച്ചോ?
ചക്ക ഉപയോഗിച്ച് ചക്ക വറുത്തുപ്പേരി, ചക്ക വറക്കലാണ് അത് കാര്യമായിട്ട്, വറുത്തുപ്പേരി ഉണ്ടാക്കും.
ആ.
വീട്ടിൽ നിന്ന് തന്നെ വറുത്തുപ്പേരി ഉണ്ടാക്കും. അന്ന് ബേക്കറി ഒന്നുമില്ല, വാങ്ങാനൊന്നും കിട്ടില്ല.
ഉം. ആ.
വീടിന്ന് ചക്ക ഉപ്പേരി വറുത്തിട്ടുണ്ടാക്കും. പിന്നെ ചക്ക വെച്ചിട്ട് തിന്നും ഇഷ്ടം പോലെ.
മുത്തശ്ശന്റെ യഥാർത്ഥ നാട് ഏതാണ്? യഥാർത്ഥ നാട്?
യഥാർത്ഥ നാട് വീട. എൻ്റെ ജനിച്ചു വീണത് ഇവിടെ തന്നെ, ഈ അടുപ്പിലല്ല, അപ്പുറത്തെ അടുപ്പിൽ, പണ്ടത്തെ.
ആ. ആ. മുത്തശ്ശന് പങ്കെടുത്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉത്സവം ഏതാണ്? ഉത്സവം. മുത്തശ്ശൻ തെയ്യത്തിന്റെ ഉത്സവവും കഥകളീന്റെ ഇടയ്ക്കെല്ലാം പോയിട്ടുണ്ടാവൂലേ?
ആ.
അപ്പൊ അതിൽ മുത്തശ്ശന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
ഇഷ്ടപ്പെട്ട അവിടെ തെയ്യം.
തെയ്യ.
ആ തെയ്യം.
ആ. പിന്നെ മുത്തശ്ശൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളി? കളി കളി.
കളിയാ?
ഉം.
ഞാൻ ഒരു കളി എനിക്കിഷ്ടമല്ല, കളിക്കലേ ഇല്ല, ഒന്നും കളിക്കലില്ല, കളി ഇഷ്ടമില്ല.
അതെന്താണ്?
അതങ്ങനെയാണ്, ഇഷ്ടമില്ല, കളിക്കൊന്നുമില്ല, ഒരു കളി കളിക്കലില്ല.
മുത്തശ്ശൻ എങ്ങനെയാണ്, മുത്തശ്ശൻ എപ്പം തൊട്ടാണ് ജപെല്ലാം പഠിച്ചിനി?
ജപം പഠിച്ചത് ഉപനയനം എന്ന് പറഞ്ഞ ഒരു കർമ്മമുണ്ട് നമ്പൂതിരിമാർക്ക്.
ആ. ആ.
അത് കഴിഞ്ഞതിന് ശേഷം ജപമെല്ലാം പഠിച്ചു.
മുത്തശ്ശന് ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായി ഏതാണ്?
ഏ?
മിഠായി, മിഠായി.
മുട്ടായി അല്ലേ?
ആ.
ഇഷ്ടപ്പെട്ട മുട്ടായി ഇല്ല, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഇഷ്ടപ്പെട്ട മുട്ടായി ഇഷ്ടമല്ല. പൊതുവെ മുട്ടായി ഇഷ്ടമല്ല.
പണ്ടത്തെ ഓണവും വിഷുവും എല്ലാം എങ്ങനെയുണ്ടായി?
ഓണവും വിഷുവെല്ലാം സാധാരണ മാതിരി തന്നെ. ഓണത്തിന് പിന്നെ കോടിമുണ്ട് കിട്ടും. ഒരു കോടിമുണ്ട് തരും മുത്തശ്ശൻ, ഒരു കോടിമുണ്ട് തരും. മുത്തശ്ശനും തരും ഒരു കോടിമുണ്ട്, അത്രയേ ഉള്ളൂ.
വിഷുവിനും?
വിഷുവിന് മുണ്ടൊന്നും തരില്ല, വിഷുവിന് കണി കാണാൻ.
ആ. മുത്തശ്ശന്റെ അച്ഛന്റെ പേരെന്താണ്?
ഈശ്വരൻ നമ്പൂതിരി.
മുത്തശ്ശന്റെ അമ്മേന്റെ പേരോ?
സരസ്വതി.
അവരെ കുറിച്ചുള്ള ഓർമ്മകളെല്ലാം എന്തെല്ലാന്ന്?
അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ, അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇവിടെ അച്ഛൻ ഇവിടെ അല്ലായിരുന്നു സ്ഥിരമായ താമസം. മൊറാഴ എന്ന് പറയുന്ന അമ്പലത്തിൽ ശാന്തിയാണ്. മൊറാഴ അമ്പലത്തിൽ ശാന്തിയായിരുന്നു. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വരും. വന്നാൽ അച്ഛനെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അച്ഛൻ ഭയങ്കര പേടിയായിരുന്നു. അച്ഛൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ തല്ലും, നല്ലോണം തല്ലും. അമ്മ തല്ലുമൊന്നുമില്ല. അമ്മ നല്ല വാക്ക് പറഞ്ഞ് അമ്മ എപ്പോഴും അമ്മ വേണ്ടതെല്ലാം തന്ന് അമ്മയാണ് ഏറ്റവും അധികം പിന്നെ ഇഷ്ടപ്പെട്ടത് ശുശ്രൂഷിക്കുക.
ആ. അപ്പൊ അത്രയില്ല. പക്ഷെ സംസ്കൃതമൊക്കെ എവിടെന്നാ പഠിച്ചത്?
സംസ്കൃതം പഠിച്ചത് സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരാൾ, പെരികമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അദ്ദേഹം ഇപ്പോഴില്ല, അടുത്ത കാലത്താണ് മരിച്ചു പോയത്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് പഠിച്ചത്.
മുത്തശ്ശൻ ഏത് സ്കൂളിലാണ് ചെറുതാകുമ്പോ പഠിച്ചത്?
എരമ സ്കൂളിൽ, നീ പഠിച്ച സ്കൂളിൽ തന്നെ.
ഞാൻ പഠിച്ചെടുത്ത് തന്നെയാ.
അതെ, അതെ. എന്നാൽ ഇതല്ല സ്കൂൾ, നേരത്ത് സ്കൂൾ വേറെയാണ്, അവിടെ തന്നെയാണ് സ്കൂൾ, എടുപ്പ് വേറെയാണ്, അത്ര മാത്രമേ ഉള്ളൂ.
ആ.
പഴയ എടുപ്പാണ് അത്.
20.
1949 വരെ അവിടെ പഠിച്ചു.
ആ.
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഞാൻ മുത്തച്ഛൻ സ്കൂളിൽ പോയി. 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയില്ല, അതിന് മുമ്പേ സ്കൂളിൽ പോയി.
ആ ആ മുത്തശ്ശൻ എപ്പാ ജനിച്ചിനി?
ഏ?
മുത്തശ്ശൻ ജനിച്ചത് എപ്പാന്ന്?
1111.
1111. ആ, 111. മുത്തശ്ശ, മുത്തശ്ശ, മുത്തശ്ശൻ എന്താ എപ്പാണ് മുത്തശ്ശന് ജോലി കിട്ടിയത് എരമൻ നോർത്ത് സ്കൂളിൽ?
ഏ?
എരമൻ നോർത്ത് സ്കൂളിൽ എപ്പാണ് ജോലി കിട്ടിയത്?
എറണാകുളം സ്കൂളിൽ ജോലി കിട്ടിയിട്ടല്ലോ.
ഇല്ല.
ഇല്ല.
എലിമെന്ററി സ്കൂൾ പഠിച്ചതല്ലേ?
ജോലി എവിടെയാ കിട്ടിയ? മാത്തില സ്കൂളിലാ?
മാത്രം സ്കൂളല്ല, ജോലി PSC കാസർഗോഡല്ലേ ജോലി കിട്ടിയത്. ആദ്യം ജോലി കിട്ടിയത് കാസർഗോഡ്.
ആ, പിന്നെയോ?
പിന്നെ തവിടുശ്ശേരി.
ആ, കാസർഗോഡിൽ എത്ര വർഷം ജോലി ചെയ്തു?
ഒരു 2 കൊല്ലം കാസർഗോഡ്.
പിന്നെ ഇപ്പൊ റിട്ടയർ, പിന്നെ വേറെ അടുത്ത എവിടെയാ ജോലി ചെയ്തത്?
അടുത്ത തവിടുശ്ശേരി.
തവിടുശ്ശേരി എത്ര വർഷം?
തവിടുശ്ശേരി 10 വർഷം.
ആ, അവിടുന്ന് എപ്പാ റിട്ടയർ ആയത്?
തവിടുശ്ശേരി എന്നല്ല റിട്ടയർഡായത്.
പിന്നെ?
മാത്ര ഹൈസ്കൂളിൽ നിന്ന്.
മാതിൽ ഹൈസ്കൂളിലും ജോലി ചെയ്തിനി?
മാത്ര ഹൈസ്കൂളിൽ 10 കൊല്ലം.
10 കൊല്ലം. അപ്പൊ അവിടുന്ന് റിട്ടയർഡ് ആയി?
അവിടുന്ന് റിട്ടയർഡായി.
റിട്ടയർഡ്
അല്ല, മാത്ര ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയില്ല. മാത്ര ഹൈസ്കൂളിൽ നിന്ന് 7 മാസമായിട്ട് തീമേരി സ്കൂളിലേക്ക് പോയി.
ടീമീരിയ?
തീമേരി, തീമേരി.
ആ.
മാത്ര ഹൈസ്കൂളിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയിട്ട് തീമേരി ഹൈസ്കൂളിലേക്ക് പോയി. 7 മാസമായിട്ട് തീമേരി സ്കൂളിലേക്ക് പോയി. 7 മാസമായിട്ട് തീമേരി സ്കൂളിൽ പോയി. തീമേരി എന്ന് റിട്ടയർ ചെയ്തു.
ആ, അങ്ങനെ. അപ്പൊ അത്രയും. Bye bye.